മോഡൽ അത് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, ഒരുപാട് പത്രങ്ങളിലും ടി വിയിലും ഒക്കെ വന്നിട്ടുള്ളതാണ്. ഇത് വികസിപ്പിച്ചെടുത്തത് വെറ്റിനറി സർവകലാശാലയിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർ ഫ്രാൻസിസ് സേവ്യർ സാറാണ്. സാർ ഇപ്പൊ റിട്ടയർ ചെയ്തു. ഇത് ശരിക്കും വികസിപ്പിച്ചെടുത്ത ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു തരാം. ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാം പശുക്കുട്ടി, ചത്ത പശുക്കുട്ടിയെ കിടത്തിയിരിക്കുകയാണ്. അതേപോലെ വലത്തുവശത്തുള്ള ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാം ഒരു ചത്ത പശുവിനെ കിടത്തിയിരിക്കുകയാണ്. പിന്നെ ചാണകമാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ചാണകവും കരിയിലയും കൊണ്ട് പൊതിഞ്ഞ് നമ്മൾ ഡെഡ് ആനിമൽസിനെ കമ്പോസ്റ്റാക്കി മാറ്റാൻ വേണ്ടിയാണ് സാർ അത് ഒറിജിനലായിട്ട് വികസിപ്പിച്ചെടുത്തത്. ഫെറോസിമെന്റിന്റെ ടാങ്കാണ്. ടാങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബോക്സ് ആണ്. നീളം നാലടി വീതി നാലടി ഉയരം. അത് കുറച്ച് എയറേഷൻ ഉള്ള ഒരു സ്പേസിൽ വെക്കുക. റൂമിനകത്തൊന്നും വെക്കരുത്, ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് വെക്കുക. പക്ഷെ മഴ കൊള്ളാതെ പ്രൊട്ടക്ട് ചെയ്യണം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇത് ഇതിന് നിങ്ങൾക്ക് കാണാം നാല് കാലുകളുണ്ട്. അത് കോൺക്രീറ്റ് ആണ്. കോൺക്രീറ്റ് കൊണ്ടുള്ള നാല് ഉറപ്പിന് വേണ്ടി. എന്നിട്ട് അത് കുഴിച്ചിടുക. അതിനുശേഷം ഈ കാണുന്ന അഴികളെല്ലാം നമുക്ക് ഊരിയെടുക്കാം. അപ്പം നിറയുന്ന അനുസരിച്ച് പതുക്കെ പതുക്കെ ഇട്ട് കൊടുത്ത് ഏറ്റവും മുകളിൽ എത്തിയാൽ മതി. അപ്പൊ ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകിൽ ചാണകം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കാം. ഇതാണ് ഇങ്ങനെയാണ് നിറയ്ക്കുന്നത്. നമുക്ക് വേസ്റ്റ് ഇട്ട് കൊടുക്കാം, അതിന്റെ മുകളിൽ ഇനോക്കുലം തളിച്ചു കൊടുക്കാം. അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ ചകിരിച്ചോറിലുള്ള ഇനോക്കുലം അല്ല ഉപയോഗിക്കാറ്, ദ്രാവക രൂപത്തിലുള്ള ഇനോക്കുലമാണ്. എന്താ വെച്ചാൽ കുഴപ്പത്തിന് നല്ല ചകിരിച്ചോറിന് ഇപ്പൊ നല്ല വിലയുണ്ട്. അപ്പൊ അത് ഉപയോഗിക്കാൻ നമുക്കിത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് അത്രയും ചകിരിച്ചോറിന് വില കൂടുതലാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ദ്രാവക രൂപത്തിലുള്ള ഉപയോഗിക്കുന്നത്. അപ്പം ഏറ്റവും അടിയിലെ ചാണകമാണ് ഉപയോഗിക്കണമെങ്കിൽ ചാണകം ഇട്ട് കൊടുക്കുക, അതിന്റെ മുകളിൽ വേസ്റ്റ് ഇട്ട് കൊടുക്കുക, കരിയില ഇട്ട് കൊടുക്കുക, പിന്നെയും ചാണകം, വേസ്റ്റ്, കരിയില, അങ്ങനെ ഓൾട്ടർനേറ്റിംഗ് ലെയേഴ്സ് ആക്കി ഇട്ട് കൊടുക്കുക. ഇനി ചാണകം ഇല്ലെങ്കിൽ നമുക്ക് കരിയിലയുടെ ലെയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അമ്പത് മില്ലി ഇനോക്കുലം എടുത്ത് ഇരുന്നൂറ് മില്ലി വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അത് മതി. അപ്പൊ ചാണകം പോലെ തന്നെ അത്രയും എഫി അത്രയും തന്നെ എഫിഷ്യന്റ് ആണ് നമ്മുടെ ഇനോക്കുലം. കാരണം അത് ചാണകത്തിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ടുള്ള സൂക്ഷ്മാണുജീവിയാണ്. അപ്പൊ ഇത് രണ്ട് thumburmuzhi കമ്പോസ്റ്റിംഗ് യൂണിറ്റ് ഉണ്ടെങ്കിൽ ഒരെണ്ണം നിറയുമ്പോ നമുക്ക് അടുത്തതിലിടാം. അപ്പൊ അടുത്തത് നിറയുമ്പോഴത്തേക്കും ആദ്യത്തേതിലുള്ളത് തീർച്ചയായിട്ടും നല്ല കമ്പോസ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ടാവാം. മുഴുവനും ചിലപ്പോൾ പൊടിയില്ല, ചിലപ്പോൾ ചില ചുള്ളിക്കമ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ പൊടിയാതെ ഇരിക്കാം. അത് നമുക്ക് പിന്നീട് അടുത്ത യൂണിറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വളരെ നല്ല ഗുണമുള്ള ജൈവവളമായിട്ട് മാറിയിട്ടുണ്ടാവും.
ഇതാണ് വിവിധ സ്റ്റേജുകൾ. ഇത് കരിയിലിട്ട് മൂടിയിരിക്കുകയാണ്. ഒന്നാം ദിവസമാണിത്. ഇത് മുപ്പത് ദിവസം കഴിഞ്ഞപ്പോ കണ്ടോ ഹൈറ്റ് ഇത്രയും കുറഞ്ഞു. കാരണം ഇത് ജൈവ മാലിന്യങ്ങൾ വിഘടിപ്പിക്കപ്പെടുമ്പോ കുറച്ച് വെള്ളം ഉണ്ടാവും, കുറച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ആയിട്ട് പോവും. അപ്പൊ ഇത് ദിവസം തോറും ഇതിങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് വരും. നാപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രയായി. എൺപത് ദിവസം കഴിഞ്ഞപ്പോ കണ്ട ഒരു ആദ്യം ഇട്ടതിന്റെ ഒരു നാലിലൊന്ന് അഞ്ചിലൊന്ന് അത്രയായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പൊ ആ സമയത്ത് നമുക്ക് എടുക്കാം. എൺപത് ദിവസമൊക്കെ ധാരാളം മതി. തൊണ്ണൂറ് ദിവസം കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കമ്പോസ്റ്റ് കിട്ടും. ഞങ്ങൾ സാധാരണ ചെയ്യാറ് അത് അരിപ്പയിൽ കൂടെ പാസ് ചെയ്ത് അരിച്ച് പാക്ക് ചെയ്തിട്ട് വിൽക്കുകയാണ്. ഇത് വിൽ ഇത് കമ്പോസ്റ്റായിട്ട് കൊടുക്കുന്നതിന് പകരം നമ്മൾ ജീവാണു വളങ്ങൾ അല്ലെങ്കിൽ പിന്നെ സ്യൂഡോമോണാസിന്റെയും ട്രൈക്കോഡെർമയുടെയും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആയിട്ട് വിൽക്കാൻ സാധിക്കും. ഇത് ഫ്ലാറ്റുകളുടെ മുകളിൽ, ഇത് വിയ്യൂരാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഫ്ലാറ്റിൽ വെച്ചത്. ഒരു ഫ്ലാറ്റിന്റെ മുകളിൽ ഷീറ്റ് അടിച്ചിട്ടുണ്ട്, രണ്ട് യൂണിറ്റ് വെച്ചിരിക്കുകയാണ്. ഇത് സംസ്കൃതി ഭവൻ എന്ന് പറഞ്ഞ പെരിങ്ങാവിലുള്ള ഒരു ഫ്ലാറ്റില്, പിന്നെ നീരാഞ്ജലി അപ്പാർട്ട്മെന്റ്സ് എന്ന് പറഞ്ഞ പൂങ്കുന്നത്ത്. അപ്പൊ അങ്ങനെ ഒരുപാട് ഫ്ലാറ്റുകാര് ചെയ്യുന്നുണ്ട്. നമ്മളിത് ചെയ്ത ശേഷം നമ്മളതിന്റെ ന്യൂട്രിയൻ സ്റ്റാറ്റസ് നോക്കി. അതായത് കമ്പോസ്റ്റ് ആയിട്ട് നമുക്ക് വിൽക്കണം എന്നുണ്ടെങ്കിൽ അതിന് നല്ല ഗുണം ഉണ്ടാവണം. അപ്പൊ നോക്കുമ്പോ പി എച്ച് ഒക്കെ വളരെ അനുയോജ്യമാണ്. അതുപോലെ തന്നെ സി എൻ റേഷ്യോ ഇരുപതാണ് വേണ്ടത്. ഇത് നല്ല ഗുണമുള്ളതായതുകൊണ്ട് ഫോർ പോയിന്റ് എയ്റ്റ് വരെ വന്നു സി എൻ റേഷ്യോ. അതായത് കാർബണും നൈട്രജനും തമ്മിലുള്ള റേഷ്യോ ആണത്. പിന്നെ എല്ലാ മൂലകങ്ങളും തന്നെ അയൺ മാത്രം കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അതിൽ അത്ഭുതമില്ല, കാരണം നമ്മുടെ ലാറ്ററൈറ്റ് സോയിൽ ആയതുകൊണ്ട് തന്നെ അയണിന്റെ അംശം കൂടുതലുണ്ട് നമ്മുടെ, അതുകൊണ്ട് തന്നെ കമ്പോസ്റ്റിലും കുറച്ച് അയൺ കൂടുതലുണ്ടാവും. ഇതാണ് ഞാൻ പറഞ്ഞ ദ്രാവക രൂപത്തിലുള്ള ഇനോക്കുലം. അപ്പൊ ഇതെടുത്ത് കമ്പോസ്റ്റിംഗ് ടോണിക് എന്നുള്ള പേരിലാണ് വിൽക്കുന്നത്. ഇത് ഒരു അമ്പത് മില്ലി എടുത്ത് ഇരുന്നൂറ് മില്ലി വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം നമ്മൾ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ വേസ്റ്റ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ കരിയില ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഇത് തളിച്ചു കൊടുക്കുക. അപ്പൊ ഇത് വീട്ടിൽ വെക്കാൻ നല്ലതല്ല. ഇത് ഫ്ലാറ്റുകളിലും അപ്പാർട്ട്മെന്റ്സിലും ഒക്കെ കമ്മ്യൂണിറ്റി ബേസിസിൽ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മൾ thumburmuzhi യൂണിറ്റ് ഉപയോഗിക്കണ്ടൂ. അപ്പൊ ഇത് ഒരുപാട് കോർപ്പറേഷനുകളും പഞ്ചായത്തുകളും ഒക്കെ ഇത് ലിസ്റ്റ് ഇപ്പൊ ഇത്രയല്ല, ഒരുപാട് സ്ഥലത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും നല്ല ഒരു ഉദാഹരണം, ഇത് നല്ല സക്സസ്ഫുൾ ആയിട്ട് നടത്തിയത് ആലപ്പുഴ ജില്ലയില് ആണ്. നമ്മുടെ Thomas Isaac sir M L A ആയിരിക്കുമ്പോ അദ്ദേഹം അവിടെ വഴിച്ചേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഈ തൃശ്ശൂരത്തെ ലാലൂര് പോലെയാണ്, ഒരുപാട് വേസ്റ്റ് കൂട്ടിയിട്ടിട്ട് അതിലെ ഇപ്പൊ ഈ ബസ്സിൽ പോകുന്ന ഒരു ട്രാൻസ്പോർട്ട് ബസ് പോണം, അതിന്റെ അടുത്താണ്, ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ്. അപ്പൊ സാധാരണ ദൂരെ നിന്ന് കണ്ണൂരിൽ നിന്നൊക്കെ യാത്ര ചെയ്ത് ഇങ്ങനെ പോകുമ്പോ ബസ്സിൽ കയറിയാൽ നമ്മൾ ഉറങ്ങും. പക്ഷെ ഇവിടെ എത്തുമ്പോ നമ്മള് ആ ആലപ്പുഴ എത്താറായി എന്ന് പറഞ്ഞിട്ട് ഞെട്ടി ഉണരും. കാരണം മൂക്ക് പൊത്താതെ ബസ്സിലിരിക്കാൻ പറ്റില്ല. അത്രയും മോശമായിട്ടുള്ള സ്ഥലമായിരുന്നു. നിങ്ങൾക്ക് കാണാം ഈ ഫോട്ടോയിൽ ഇങ്ങനെ മാലിന്യം ഇവിടെ കുന്നുകൂടി കിടക്കുമായിരുന്നു. പക്ഷെ പിന്നെ ഒരു ബാനർ വെച്ചിരിക്കുന്നത് സാനിറ്റേഷൻ പാർക്ക് വഴിച്ചേരി. ഓർമ്മയുണ്ടോ ഈ സ്ഥലം ഇന്നലകളിൽ ഇങ്ങനെയായിരുന്നു. അപ്പൊ വളരെ നീറ്റാക്കി എങ്ങനെ എങ്ങനെ ആക്കി എടുത്തു എന്നുള്ള ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇത് ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ റോഡ് സൈഡില് യൂണിറ്റുകൾ വെച്ചിരിക്കുകയാണ്, തുമ്പൂർമൊഴി യൂണിറ്റുകൾ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഒരു ഷീറ്റൊക്കെ അടിച്ചിട്ടൊരു സ്ട്രക്ചർ ഉണ്ടാക്കും, ഷെഡ് പോലെ ഉണ്ടാക്കും. അതിനകത്ത് കുറെ തുമ്പൂർമൊഴി യൂണിറ്റുകൾ ഇങ്ങനെ വെക്കും. ഇത് ഞങ്ങൾ തുടങ്ങി വെച്ചത് ഞങ്ങളാണ്. തോമസ് ഐസക് സാറ് ഫ്രാൻസിസ് സേവ്യർ സാറും ഞാനും കൂടിയാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ വളരെ സക്സസ്ഫുൾ ആയിട്ട് അത് നടന്നു നടന്നുപോയി. ഇതാണ് ആ വഴിച്ചേരി എന്ന് പറയുന്ന വേസ്റ്റ് ഡംപ് ചെയ്തിരുന്ന സ്ഥലം. പിന്നെ അദ്ദേഹം മാറ്റിയെടുത്തത് ഇങ്ങനെയാണ്, ഒരു പാർക്കാക്കി മാറ്റി, വാട്സൺ പാർക്ക് എന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ നിർമ്മല നഗരം, നിർമ്മല ഭവനം നിർമ്മല നഗരം എന്നാണ് ആ പദ്ധതിക്ക് പേര് കൊടുത്തിരുന്നത്. മാലിന്യമില്ലാത്ത മനസ്സുകൾ, മാലിന്യമില്ലാത്ത ശരിക്കും വായിക്കാൻ വയ്യ. അപ്പൊ ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമാക്കി മാറ്റി. അവിടെ ഇവിടെയാണ് അവരുടെ മുനിസിപ്പാലിറ്റിയുടെ മീറ്റിങ്ങുകൾ കൂടിയിരുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും അത്ഭുതം വരും. കാരണം ഓരോ ബോക്സുകൾ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് നിരത്തി. ഇവിടെ കുറച്ച് ചെടികളുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന വളം അവർക്ക് ചെടികൾക്ക് കൊടുക്കാം. അവർ കുറെ വിറ്റിരുന്നു. അപ്പം ഇവിടെ വെച്ച് മീറ്റിംഗ് നടത്തുമ്പോൾ നമുക്കറിയാം ഒട്ടും മണമില്ലാത്ത ഒരു അന്തരീക്ഷമാണ്. അതുകൊണ്ടാണ് അവിടെയൊക്കെ വെച്ച് മീറ്റിംഗ് നടത്തുന്നത്. ഇത് കൃഷിക്കാർ ഒരുപാട് പേര് സന്ദർശിച്ച് ഈ മോഡലുകൾ പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്.